ഹലോ ഗായ്സ്, നമ്മൾ പാലക്കാട് മലമ്പുഴ എത്തിട്ടോ. മലമ്പുഴ ഡാം, പിന്നെ റോപ്പ് വേ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. മലമ്പുഴ ഗാർഡൻ, പാർക്ക്, അക്വേറിയം, അങ്ങനെ കുറച്ച് ടൂറിസ്റ്റ് അട്രാക്ഷനുള്ളൊരു സ്ഥലമാണ് മലമ്പുഴ. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. എന്തായാലും മഴ മാറി നിൽക്കുന്നുണ്ട്. മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ പോയി കാണാം. ഏകദേശം വൈകിട്ട് ഒരു 5 മണി ആയിട്ടുണ്ട്. എനിവേ 8 മണി വരെ ഉണ്ട് സംഭവം. ഞങ്ങൾ കണ്ടിട്ട് വരാം കേട്ടോ. മലമ്പുഴ ഡാം കേബിൾ കാറാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ വരുമ്പോഴും നമ്മൾ ഈ കേബിൾ കാറിൽ കയറുന്നത് ഓർക്കുന്നു. പിന്നെ മേളിൽ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ ഡാം കാണാം കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിറച്ചും വെള്ളമാണ്. പിന്നെ തൂക്കുപാലമുണ്ട്. തൂക്കുപാലത്തിന് പണ്ട് ഞാൻ കയറിയത് ഓർക്കുന്നു. അതും ഇതിനോടനുബന്ധിച്ച് തന്നെയാണ്. അത് നമുക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. ഹലോ ഗായ്സ്, ഞങ്ങളപ്പോൾ മലമ്പുഴ ഗാർഡനിലാണ് അല്ലേ പാത്തു? ഗാർഡനിലിരിക്കുവാണ്. തൊട്ട് പിറകെ കാണുന്നതാണ് നമ്മുടെ ഡാം. ഷട്ടറെല്ലാം അടഞ്ഞു കിടക്കാണ്. 4 ഷട്ടറാണ് നമ്മുടെ മലമ്പുഴ ഡാമിനുള്ളത്. 4 ഷട്ടറുകളും ഇപ്പോൾ അടച്ചു വെച്ചേക്കാണ്. പിന്നെ മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള നല്ല കാറ്റും ഒക്കെയുള്ള നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ മലമ്പുഴ. പിന്നെ ഗാർഡനൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഗാർഡനൊക്കെ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. ഇപ്പം സീസണലായതുകൊണ്ടാണെന്ന് തോന്നുന്നു പൂക്കളൊന്നുമില്ല. എങ്കിലും നമുക്ക് കാണാം. കണ്ട അങ്ങ് അകലെ മലകളൊക്കെ കണ്ട നല്ല ഇപ്പോൾ വൈകിട്ട് സമയമായതുകൊണ്ട് വെയിലില്ല, നല്ല കാറ്റിങ്ങനെ വരുന്നുണ്ട്. മേലിലെ കേബിൾ കാറുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കേബിൾ കാറിൽ കയറാം. അപ്പം അങ്ങനെയുള്ള മനോഹരമായ ഒരു കാഴ്ചകളുള്ള നല്ലൊരു പാർക്ക്. അപ്പോൾ നിങ്ങൾ മിക്കവരും വന്നിട്ടുണ്ടാവും അല്ലേ? വന്നിട്ടുണ്ടോ?
ഞാൻ കുഞ്ഞിലേ വന്നിട്ടുണ്ട്.
ആണോ? എത്രാം ക്ലാസ്സിൽ പഠിപ്പിക്കണോ?
ഒരു 7-ാം ക്ലാസ്.
സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവരണത് അല്ലേ?
അല്ല, വീട്ടിലെ.
വീട്ടുകാർ കൊണ്ടുവന്നാണോ?
അതെ.
ഓക്കെ.
അതെ.
ഞാൻ പള്ളിയിൽ നിന്നാണ് മോനെ വന്നിരിക്കുന്നത്. പള്ളിയിൽ നിന്ന് സ്കൂളിൽ നിന്ന് അങ്ങനെ ടൂറിനൊക്കെ വന്നിട്ടുണ്ട്. പാത്തു ഫസ്റ്റ് ടൈം വരാണോ ഇവിടെ? ഫസ്റ്റ് ടൈമാണോ വരുന്നത്?
ഞാൻ ഫസ്റ്റ് ടൈമിലല്ലോ വരുന്നേ.
അല്ലേ?
ഞാൻ ഇത്രയും വലുതായിപ്പോഴാണ് വന്നേ.
ആ, ഇപ്പോഴാണ് വരുന്നത് പാത്തു. ഓക്കെ, പാത്തുവിന് ഇഷ്ടപ്പെട്ടോ? യെസ്, ഓക്കെ, പാത്തുവിന് ഇഷ്ടപ്പെട്ടു.
ഞാൻ കുഞ്ഞിന് വന്നപ്പോ ചിലപ്പോ വന്നായിരുന്നു. പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാരും.
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനാണ് പാത്തു പറയുന്നത്.
കോമന്റ് ചെയ്യണേ.
ഓക്കെ ഓക്കെ, എല്ലാവരും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കേബിൾ കാർ കാണിക്കാം. കേബിൾ കാർ ഇങ്ങനെ മേലിക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.